ക്രിസ്മസ് വരുമ്പോ ചുവന്ന തൊപ്പിയിട്ടാലേ അത് ഭയങ്കര മതസൗഹാർദ്ദമാണ്. അവർ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി ഇടുന്നൊരു തൊപ്പിയുണ്ട്. ആ തൊപ്പിയിടല് അത് ഭയങ്കര പുണ്യാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മളെ മുസ്ലിം ചെറുപ്പക്കാരായ ചില ആളുകൾ ഇത് ധരിച്ചിട്ട് ഭയങ്കര മതസൗഹാർദ്ദമാണ് എന്ന് പറയാ. എന്തായി പറയുന്നത്? അവരെ യഥാർത്ഥത്തിൽ പുച്ഛിച്ചിരിക്കുകയാണ്, നിങ്ങൾ അവരെ വഷളാക്കുകയാണ് അവരെ ആശയം.
ക്രിസ്മസ് ഒക്കെ ആയിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആൻഡ് എല്ലാവർക്കും എൻ്റെ ഒക്കെ ഹാപ്പി ക്രിസ്മസ്. പക്ഷേ മുസ്ലിങ്ങൾ മാത്രം ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, ഒരു മുസ്ലിയാർ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഈ ഒരു വീഡിയോ അത്തരമൊരു റോങ് നമ്പറിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ഒരുപാട് നാളുകളായി റോങ് നമ്പറുകളെ കുറിച്ചിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം റീസെൻ്റ് ആയിട്ട് ഏതൊരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ താഴെ ആരോ പറഞ്ഞിരുന്നു, നമ്മുടെ റോങ് നമ്പറുകൾ സീരീസിൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്, പിന്നെ എന്നാണ് അത്തരമൊരു റോങ് നമ്പറിനെ കുറിച്ചിട്ട് വീഡിയോസ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം അത്തരമൊരു റോങ് നമ്പറാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കുന്നത്. അപ്പം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ മൈത്രേയനാണെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മുസ്ലിംസിൻ്റെ ആ ഒരു ഖുറാനിൽ ഏതെങ്കിലും നല്ല രണ്ട് വാക്കുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയുമോ എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല രീതിയിൽ വിവാദമായിട്ടുണ്ടായിരുന്നു. പുള്ളി ആ പറഞ്ഞേക്കുന്ന കാര്യം ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഈ നാട്ടിലുള്ള സകല സാധനവും വായിച്ചിട്ടുള്ള ഒരുത്തനാ. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയണ്ട. ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? മുട്ടുകുത്തി ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാവുന്ന ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ, പറ. ആ ഒരെണ്ണം പറ, പറ. ആ ഒരെണ്ണം പറ.
അപ്പോൾ ഇത് വന്നതിന് ശേഷമാണെങ്കിൽ കുറച്ച് മുസ്ലിം മതപണ്ഡിതന്മാരും ഹിന്ദു മതപണ്ഡിതന്മാരും പുള്ളിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞാൻ റീസെൻ്റ് ആയിട്ട് കണ്ടിട്ടേക്കുന്ന ആ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ ഈ മൈത്രേയൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ ശരിവെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് സംസാരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഒരുപാട് നല്ല മുസ്ലിം സുഹൃത്തുക്കൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് നല്ല മുസ്ലിം മതപണ്ഡിതന്മാരുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്തരം ചില കീടങ്ങളെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ വലിയ ചില പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇയാൾ പറയുന്ന കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
അമുസ്ലിമായ മനുഷ്യനെ കൊണ്ട് പള്ളി കൊണ്ടുവന്ന് നിസ്കരിപ്പിക്കുക, ഇതാണ് മതസൗഹാർദ്ദം. മുസ്ലിമിനെ കൊണ്ടുപോയി അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് അമ്പലത്തിൽ നിന്ന് അവരെ കൊണ്ട് ആരാധന എടുപ്പിക്കുക, അതാണോ മതസൗഹാർദ്ദം? ആണോ? ഇനി മതസൗഹാർദ്ദം എന്നാ പറയാ, അതിന് മതം പൊളിച്ചു കളയാന്നാ പറയാ.
ഇദ്ദേഹം പറയുന്നത് പ്രകാരം ഒരു മുസ്ലിം ഹിന്ദുക്കളുടെ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥനയോ ആരാധനയോ വല്ലതും നടത്തി കഴിഞ്ഞാൽ അത് മതം പൊളിക്കലാണ്. ഒരിക്കലും അതൊരു മത സൗഹാർദ്ദമല്ല, മതം പൊളിക്കലാണ്. കാരണം ലോകത്തുള്ള ദൈവങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വിഭജിച്ച് വിഭജിച്ച് കിടക്കുകയാണ്. ദൈവത്തിൻ്റെ മുന്നിൽ മനുഷ്യന്മാരെല്ലാം ഡിഫറൻ്റ് ആണ്. അപ്പം അതൊരിക്കലും മതസൗഹാർദ്ദമല്ല, മതത്തെ പൊളിക്കലാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
സിറാജുൽ ഹുദയിലേക്ക് വന്ന ഒരു പറ്റം അമ്പല കമ്മിറ്റിക്കാരുമായി ഒരിക്കലും ഞാൻ സംസാരിച്ചപ്പോ അവരുമായി ബന്ധപ്പെട്ട ഒരു പേപ്പർ വർക്കിന് ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഒരാളെ അയക്കാൻ തോന്നുന്നു. അപ്പൊ ഉടനെ ഈ കമ്മിറ്റിക്കാർ പറയാണ്, അമ്പലത്തിലേക്ക് അയക്കരുതേ. ഞാൻ പറഞ്ഞു, അമ്പലത്തിലേക്ക് അയക്കാൻ ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പൊ ഇവർ ഉടനെ മറുപടി അറിയണം, അമ്പലത്തിലേക്ക് അയക്കരുതേ. എന്തേ? അപ്പൊ പഠിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്, ഞാൻ എന്തായാലും അയക്കൂല എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ പറഞ്ഞു, അമ്പലത്തിലേക്ക് ആ സമയത്ത് അയച്ചാൽ അശുദ്ധിയായി പോകും. മുസ്ലിമീങ്ങൾ അസമയത്ത് അമ്പലത്തിൽ വന്ന അമ്പലം അശുദ്ധിയായി പോകും, പിന്നെ ഞങ്ങൾ ഒരുപാട് പണിയെടുക്കേണ്ടി വരും, അതുകൊണ്ട് അയക്കാൻ പാടില്ല.
ഇങ്ങനെ ഇയാളുടെ അടുത്ത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര റോങ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇയാളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഇയാളുടെ ഇത്തരം പ്രസംഗവും പ്രഭാഷണമൊക്കെ ആരെങ്കിലും കേട്ടിട്ടുള്ള ആളുകളായിരിക്കും. കാരണം അമ്മാതിരി അപരാധങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഈ ഒരു പ്രസംഗത്തിനകത്തൂടെ ഇയാൾ പറഞ്ഞു വിടുന്നത്. എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
അവരുടേതായ വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൽ കടന്നു കയറാൻ പാടില്ല നമ്മള്. അവരെ വിശ്വാസം അതെങ്ങനെയാണ് നമ്മളാ തീരുമാനിക്കേണ്ടത്? അവരെ വിശ്വാസം എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കുക നമ്മൾ കുറെ ആളുകൾ എന്നിട്ട് മതസൗഹാർദ്ദമാണെന്ന് പറയാം. അതാണോ മതസൗഹാർദ്ദം? അവർക്ക് അവരുടേതായ വിശ്വാസമുണ്ട്. ലക്കും ദീനു.
ഓക്കെ, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള വിശ്വാസമുണ്ട്. അതൊന്നും ആചരിക്കാൻ പോകരുത്. എന്തിനാണ് നമ്മളപ്പം അവരുടെ മതവിശ്വാസത്തിൽ അല്ലെങ്കിൽ ഒരു അമ്പലത്തിലെ മുസ്ലിം കയറി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരുടെ വിശ്വാസത്തെ എന്തോ വ്രണപ്പെടുത്തുകയാണ്, അങ്ങനത്തെ ഇല്ലായ്മ ചെയ്യുകയാണ്, അത് മതത്തെ ഇല്ലാണ്ടാക്കുകയാണെന്നുള്ളത്. എടേ, ഇതിനകത്ത് എന്തിനാണ് ഇത്രയും പ്രശ്നങ്ങൾ തോന്നിപ്പിക്കേണ്ട കാര്യം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ദൈവം എല്ലാവർക്കും വെവ്വേറെയാണോ?
ചില ആളുകൾ മനസ്സിലാക്കിയത് ക്രിസ്മസ് വരുമ്പോ ചുവന്ന തൊപ്പിയിട്ടാലേ അത് ഭയങ്കര മതസൗഹാർദ്ദമാണ്. ഏത് ചുവന്ന തൊപ്പി? ഞാൻ ഇട്ട ചുവന്ന തൊപ്പിയല്ല കേട്ടോ. ഇത് അൽ അസ്ഹറിൽ നിന്ന് ബിരുദമാകുമ്പോ അവരിട്ട് തന്ന തൊപ്പിയാ. അതിനെ കുറിച്ചല്ലേ ഞാൻ പറഞ്ഞത്. അവർ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി ഇടുന്നൊരു തൊപ്പിയുണ്ട്. ആ തൊപ്പിയിടല് അത് ഭയങ്കര പുണ്യാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മളെ മുസ്ലിം ചെറുപ്പക്കാരായ ചില ആളുകൾ ഇത് ധരിച്ചിട്ട് ഭയങ്കര മതസൗഹാർദ്ദമാണ് എന്ന് പറയാ. എന്തായി പറയുന്നത്? അവരെ യഥാർത്ഥത്തിൽ പുച്ഛിച്ചിരിക്കുകയാണ്. നിങ്ങൾ അവരെ വഷളാക്കുകയാണ് അവരെ ആശയത്തെ.
അതായത് ഒരു മുസ്ലിം ഒരു എന്താ പറയുക, നമ്മുടെ ക്രിസ്മസ് ആഘോഷിച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ചുവന്ന തൊപ്പി ഇട്ട് കഴിഞ്ഞാൽ ഇത് അവരുടെ ആശയത്തെ നമ്മൾ ഇല്ലാണ്ടാക്കുകയാണ്, മോശപ്പെടുത്തുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടാ ഇയാളുടെ ഉള്ളിലെ വിഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, ലോകത്തുള്ള എല്ലാ ആളുകളും ആഘോഷിക്കുന്ന ഈ ഒരു കാര്യത്തിനെ മുസ്ലിങ്ങൾ ആഘോഷിക്കാൻ പാടില്ല, ആഘോഷിച്ച് കഴിഞ്ഞാൽ അവരുടെ അല്ലെങ്കിൽ വിശ്വാസത്തെ ഇല്ലാണ്ടാക്കുന്ന പരിപാടിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ മതഭ്രാന്തനാണോ അതല്ലെങ്കിൽ മാനസിക രോഗിയാണോ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയൊക്കെയാണോ ഇപ്പം എല്ലാ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്ന താഴെ പറഞ്ഞിട്ടുണ്ടോ, നിങ്ങളെ ഇതുപോലെ മതപണ്ഡിതന്മാരെ പഠിപ്പിച്ചു തരുന്ന സാധനങ്ങൾ ഇങ്ങനെയാണോ, ഇതാണോ ശരിയായിട്ടുള്ള കാര്യം?
അവരെ വിശ്വാസത്തിന് പങ്കുചേരാൻ വേണ്ടി വെറുതെ റാലി വിളിച്ചു കൊടുക്കുക, അല്ലെ അവരെ കൂടെ നടന്നു കൊടുക്കുക. അവരെ വിശ്വാസത്തിനെ നീ എന്തിനാ കളിയാക്കാൻ പോകേണ്ട ആവശ്യം?
ഓക്കെ, അവരുടെ വിശ്വാസത്തെ കളിയാക്കുകയാണ്. അവരുടെ ഈ പറയുന്ന കരോളിന് പോകുന്ന സംഭവമായിരിക്കും ഇയാൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ വിശ്വാസത്തെ കളിയാക്കുകയാണെന്നാണ് ഈ വലിയ പണ്ഡിതൻ പറയുന്നത്.
നിനക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നീ അവന്റെ വിശ്വാസത്തിന് പോണ്ട, നിന്റെ വിശ്വാസമായിട്ട് ജീവിക്കുന്നീ. അവിടെയാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്.
ഓക്കെ, ഒരു മുസ്ലിം ക്രിസ്മസ് ആഘോഷിക്കാതിരിക്കുമ്പോഴാണ് അവിടെ മതസൗഹാർദ്ദം എന്നതാണ് ഈ ബുദ്ധിമാനായിട്ടുള്ള വിഡ്ഢി പറയുന്നത്.
മുസ്ലിം അമുസ്ലിമിനോട് സലാം പറയാൻ പാടില്ല. ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ വലൈക്കും എന്നാണ് പറയേണ്ടത്. വലൈക്കും സലാം എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ഇബാദത്ത് എടുപ്പിക്കാന്ന് വിചാരിക്കരുത്. എങ്ങനെയെങ്കിലും അവരെ കൊണ്ടൊരു സലാം പറയിപ്പിച്ചിട്ട് ഒരു സലാമെങ്കിലും നിസ്കരിപ്പിക്കാനൊന്നും പോറെ കൊണ്ടാവൂല, എന്നാൽ ഒരു സലാമെങ്കിലും അവരെ കൊണ്ടങ്ങ് പറയിപ്പിച്ച് കളയാന്ന് ചിന്തിക്കരുത്. ആ ചിന്ത തെറ്റാണ്. ഇസ്ലാം പഠിപ്പിക്കുന്നത് അസ്സലാമു അലൈക്കും എന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ പോലും വലൈക്കും എന്നേ പറയാൻ പാടുള്ളൂ.
ഓക്കെ, മുസ്ലിം അല്ലാത്ത ഒരാൾ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് പകുതി വരെ പറയാൻ പാടുള്ളൂ. എടാ, ഇത്രയ്ക്ക് ദുഷിപ്പാണ് അയാളുടെ മനസ്സിൽ കിടക്കുന്നത്, ഇത്രയ്ക്ക് വലിയ വിഷം. വർഷം 2024 ആയെന്നുള്ള ഒരു ബോധം ചിന്ത അയാൾക്ക് ഇതുവരെ വന്നിട്ടില്ല. ഒരു മുസ്ലിം അല്ലാത്ത ഒരാളുടെ അടുത്ത് കൂട്ടുകൂടുമ്പോൾ അവിടെ ഒരു ബൗണ്ടറി വെക്കണം. എടി, ഇയാൾ ഞാൻ ആലോചിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ഇയാളൊരു മതപണ്ഡിതനാണോ അല്ലെങ്കിൽ ഒരു മാനസിക രോഗിയാണോ അല്ലെങ്കിൽ ഇയാളൊരു തീവ്രവാദിയാണോ?
ആളുകൾക്കിടയിലൊക്കെ വിഷം തുപ്പിയിടുന്നൊരു പരിപാടിയാണ്. നമ്മളൊരു മുസ്ലിമായിട്ടുള്ള ഒരാൾ മുസ്ലിം അല്ലാത്ത ഒരാളെ കാണുമ്പോഴത്തേക്കിന് ഒരു കൈ കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു സലാം പറയുകയോ ചെയ്യുമ്പോഴത്തേക്കിന് 100 തവണ അല്ലെങ്കിൽ ഒരു 100 തവണ ആലോചിക്കണം, കൊടുക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ ഇത് വലിയ പ്രശ്നമാണോ. ഇതൊക്കെ ഭയങ്കര എന്താ പറയുന്നത്, ഇയാളെയൊക്കെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി നിർത്തണം ഇയാളെ.
ഒന്നുകൂടി പറയാ, അന്യ പുരുഷനോടൊരു പെണ്ണ്, അന്യയായ ഒരു പെണ്ണ്, അത് വയത് പറയാൻ വന്ന മൊയിലാരാണെങ്കിൽ പോലും മൊയിലാരോട് ഒറ്റക്ക് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ മടക്കുന്നതിന്റെ വിധി ഹറാമാണ്. അല്ലേ ഉസ്താദേ? ഹറാമല്ലേ? ഒരു അന്യ പെണ്ണ് ഇങ്ങോട്ട് വന്ന് വയത് പറയാൻ വന്ന മൊയിലാരോടാണെങ്കിൽ പോലും ആരോടാണെങ്കിലും ഇങ്ങോട്ടൊരു പെണ്ണ് പറയുന്ന സലാം അത് ഹറാമാണ്. പുരുഷൻ അങ്ങോട്ട് പറയുന്നതിന്റെ വിധി കറാഹത്താണ്. മതസൗഹാർദ്ദം ഇല്ലാഞ്ഞിട്ടാ.
ഒരു അന്യ പെണ്ണിനോട് സലാം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹറാമാണെന്ന് എനിക്ക് തലയ്ക്കെല്ലാം കൂടെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട് ഇത് കേട്ടിട്ട്. ഓക്കെ, ഒരു അന്യ സ്ത്രീയോട് എടി നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറേ ആളുകൾ പറയുന്നുണ്ട് പല സ്ത്രീകളെയും നമ്മൾ ഈ തുറങ്കിലടക്കപ്പെട്ട പോലെയാണ് ഈ ഒരു മതവിശ്വാസത്തിന്റെ കീഴിൽ നിന്ന് പല ആളുകൾ പറയാറുണ്ട്. ഓക്കെ, ഇത്തരം ചില കീടങ്ങൾ കിടക്കുന്നത് കൊണ്ടാണ് അത്തരം ഒരു ആക്ഷേപം ഈ ഒരു മതവിശ്വാസത്തിന് കേൾക്കേണ്ടതായിട്ട് വരുന്നത്. ഇത്തരം കീടങ്ങളൊക്കെ നിങ്ങൾ ഏത് കാലത്താണ് ഇനി ഒഴിവാക്കുക എന്നുള്ളത് മനസ്സിലാവുന്നില്ല എനിക്ക്, ഇത്തരം വിഷവിത്തുകളെ.
മതസൗഹാർദ്ദം ഇല്ലാഞ്ഞിട്ടാ. സ്വന്തം ഭാര്യന്റെ അനുജത്തി അസ്സലാമു അലൈക്കും എന്ന് ജ്യേഷ്ഠത്തിന്റെ ഭാര്യനോട് ജ്യേഷ്ഠത്തിന്റെ ഭർത്താവിനോട് പറയാണ്. എന്നാൽ മടക്കുന്നതിന്റെ വിധി ഹറാമാണ്.
എടേ, ഞാനൊരു കാര്യം പറയട്ടെ, അന്യ സ്ത്രീയെ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് ഹറാമാണ്, സലാം പറഞ്ഞാൽ ഹറാമാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിൽ പോകുന്നത് അങ്ങനെയാണെന്ന് എന്നാണ് നിങ്ങൾ വാദിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ അന്യ സ്ത്രീയെ സഹോദരിയായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. നിങ്ങൾക്ക് സഹോദരിയായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ പറഞ്ഞൊരു സാധനം കയറ്റി വെക്കുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരു ഞരമ്പനായിട്ടുള്ള നല്ല ഞരമ്പനാണ് നിങ്ങൾ. അതുകൊണ്ടാണ് അന്യ സ്ത്രീയെ കാണുമ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഹറാമാണ് എന്നുള്ള രീതിയിലേക്ക് പറയുന്നത്.
ആണും പെണ്ണും ഒരുപോലെ അല്ലാത്തത് കൊണ്ടല്ലേ മൊയ്ലിയാരെ? ആണും പെണ്ണും ഒന്നിക്കുന്ന മേഖലയിൽ എന്തൊക്കെയാ സംഭവിക്കുന്നത് നമ്മൾ പത്രത്തിൽ വായിക്കുന്നില്ലേ? അതിന് പ്രത്യേക രേഖയൊന്നും വേണ്ടല്ലോ.
അതെ, ആണും പെണ്ണും ഒന്നിക്കുന്ന സ്ഥലത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ രേഖകളൊന്നും വേണ്ട, നമ്മൾ വാർത്തയിൽ വായിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ആണെങ്കിൽ പ്രകൃതി വിരുദ്ധതയ്ക്ക് വരെ പീഡിപ്പിക്കുന്ന മുസ്ലിയാക്കന്മാരെ കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട് കേട്ടാ.
അപ്പൊ ചില ആളുകൾ ചോദിക്കും, അത് എല്ലായിടങ്ങളിലും അതന്നല്ലേ ഇസ്ലാം എല്ലായിടത്തും പറഞ്ഞത്? ഇസ്ലാം എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, എവിടെയും അന്യപെണ്ണിനെ അന്യപെണ്ണായി കാണണമെന്നാ പറയുന്നത്.
എടി, ഈ അന്യ പെണ്ണിനെ എന്തുകൊണ്ടൊരു സഹോദരിയായിട്ട് കാണാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല? അന്യ പെണ്ണിനെ അന്യ പെണ്ണായിട്ട് കാണാതെ ഒരു സഹോദരിയായിട്ട് നിങ്ങൾക്ക് കണ്ടുകൂടെ? നമ്മുടെ ഇന്ത്യയുടെ പ്ലെഡ്ജ് തന്നെ എങ്ങനെയാണ്? India is my country, all Indians are my brothers and sisters എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ആ ഒരു ഇപ്പം ഇയാൾ വിശ്വസിക്കുന്ന ഏത് കാര്യമാണ് ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഖുറാനിൽ പറയുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഇങ്ങനെ ഒരു സാധനം പറയുന്നുണ്ടെങ്കിൽ അതിനേക്കാട്ടിൽ എത്രയോ ബെറ്ററാണ് നമ്മുടെ ഇന്ത്യൻ പ്ലെഡ്ജ് എന്ന് പറയുന്നത്. കാര്യം ഇന്ത്യ എന്ന മഹാരാജ്യത്തെ എല്ലാവരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. കാര്യം ഇന്ത്യക്കകത്തുള്ള എല്ലാവരും നമുക്കറിയാത്ത ആളുകളെല്ലാം അന്യ പുരുഷന്മാരും അന്യ സ്ത്രീകളും ഒക്കെയാണ്. അവരെ സഹോദരിയായിട്ടും സഹോദരനായിട്ടും കാണണമെന്നാണ് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത്. അത്രയ്ക്കുള്ള സാമാന്യ വിവരം പോലും ഇല്ലോടെ ഈ പറയുന്ന ഇയാൾക്ക്.
അത് ഇന്ന സ്ഥലത്ത് മാത്രം അന്യപെണ്ണ്, വേറെ സ്ഥലത്തുമ്പോ അന്യപെണ്ണ്, അങ്ങനെയില്ല. മൊയ്ലിയാർക്കൊരു നിയമം, കാളിയാർക്കൊരു നിയമം, നാട്ടുകാർക്കൊരു നിയമമല്ല.
എല്ലാവർക്കും നിയമം ഒരുപോലെയാണ്, ഒരു മാറ്റമില്ല.
ആ ഈ നിയമം ഇയാൾ അങ്ങ് കെട്ടിപ്പിടിച്ചോണ്ടിരുന്നാൽ മതി. കാലഘട്ടം മാറിയതിന്റെ ഒരു ബോധം വിവരമൊന്നും ഇയാൾക്കില്ല.
ഒന്നിച്ചൊരു ക്ലാസ്സിലല്ലേ മുസ്ലിയാരേ, അപ്പോഴേക്കെങ്ങനെ ഇത് ജായിസാകല്? ഒന്നിച്ചൊരു ക്ലാസ്സിലിരിക്കുമ്പോഴേക്ക് അവളെ കാണലും തൊടലും ജായിസാകുമോ? ഇല്ല ഇല്ല. അങ്ങനെ അനുവദിച്ചു കൊടുത്ത പല രാജ്യങ്ങളിലും പോയാൽ, അതൊക്കെ വലിയ ഹരമായി കിടന്ന പല രാജ്യങ്ങളിലും പോയാൽ അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ അവരിൽ നിന്ന് നേരിട്ട് കേൾക്കാൻ കിട്ടൂ. അനുഭവമാ ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള നാടുകളിൽ പോയാൽ അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ അവരിൽ നിന്ന് നേരിട്ട് കേൾക്കാൻ നിങ്ങൾക്ക് സാധിക്കും.
ഓക്കെ, അന്യ നാടുകളിലൊക്കെ അവർ നേരിടുന്ന പ്രയാസമാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളാണെന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. എടേ, ഇയാൾ ഇപ്പോഴും എനിക്ക് മനസ്സിലായത് ഇയാളൊരു ഭൂലോക ഞരമ്പനാണ്. സീരിയസ്ലി ഞാൻ പറയണം, ഭൂലോക ഞരമ്പനാണ്. ഇയാൾക്ക് ഒരു സെൽഫ് കൺട്രോൾ എന്ന് പറയുന്നൊരു സാധനമില്ല. ഇയാളുടെ അടുത്ത് വന്നിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീ സലാം പറഞ്ഞാലോ അല്ലെങ്കിൽ ഇയാളുടെ അടുത്ത് വന്നിട്ട് ഇയാളുടെ ദേഹത്ത് തൊടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇയാളുടെ ഉള്ളിലെ എല്ലാവിധ ഞരമ്പും പൊട്ടി ഇളകി ഇയാൾ എന്തെങ്കിലുമൊക്കെ ആക്രമിച്ച് കളയും. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ആരും എന്നെ വന്ന് തൊടല്ലേ, എന്നാൽ പിന്നെ ഇയാൾക്ക് ഇങ്ങനെ പറഞ്ഞാൽ പോരെ, എൻ്റെ അടുത്തോട്ട് ആരും വരരുത്, എന്നെ വന്ന് തൊടരുതെന്ന് പറഞ്ഞാൽ പോരെ. എല്ലാവരെയും ഇയാളെ പോലെ തന്നെയാണ് എല്ലാവരും എന്ന് ജനറലൈസ് ചെയ്ത് ഇയാൾ പറയുകയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ വീഡിയോ കാണുന്നിടത്താണ് ചോദിക്കുന്നത്, നിങ്ങളുടെ അടുത്തൊരു സ്ത്രീ വന്ന് നിങ്ങളുടെ ദേഹത്ത് തൊടുകയോ നിങ്ങളുടെ അടുത്ത് പെരുമാറുകയോ അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്തായിരിക്കാം സ്വദേശത്തായിരിക്കാം എന്തുമായിക്കോട്ടെ, ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ അടുത്ത് അല്ലെങ്കിൽ പെരുമാറുമ്പോൾ അല്ലെങ്കിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ അടുത്ത് പെരുമാറുമ്പോൾ മറ്റൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണോ എല്ലാ പുരുഷനും എല്ലാ സ്ത്രീയും പെരുമാറുന്നത്?
അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ അള്ളാഹ് പിന്നെ തന്നില്ലേ ഒരു മോശാവും, അതുകൊണ്ട് അള്ളാഹ് എന്നോട് സലാം മടക്കരുത് എന്ന് പറഞ്ഞത് അല്ല, നിന്റെ ചാരിത്രശുദ്ധി നഷ്ടപ്പെടാതിരിക്കാൻ. പ്രത്യേകിച്ച് ഒരു പെണ്ണ് പുരുഷനോട് അങ്ങോട്ട് പോയിട്ട് തോണ്ടുന്നതാവുമ്പോ സ്വാഭാവികമായി അവിടെ എന്തൊക്കെയോ സംഭവിക്കാൻ സാധ്യതകളുണ്ട്.
ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഒരു പെണ്ണ് അങ്ങോട്ട് പോയി തൊട്ട് കഴിഞ്ഞാൽ അത്രയും എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ സാധ്യതകളുണ്ടെന്നുള്ളത്. ഇയാൾ ഇയാളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇയാൾ നല്ല ശുദ്ധ ഞരമ്പനാണ്, അല്ലെങ്കിൽ ഇയാളെ പോലുള്ള കുറേ തെമ്മാടികൾ അല്ലെങ്കിൽ ഇതുപോലത്തെ പോലെ കുറേ പുന്നാര മക്കൾ ഈ പറയുന്ന എല്ലാ നാട്ടിലും ഉള്ളതാണ്. ഓക്കെ, എല്ലാ വിഭാഗത്തിലും ഉള്ളതാണ്. അപ്പം ഇയാൾക്കിത് ഇയാളെ വന്നിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീ തൊട്ട് കഴിഞ്ഞാൽ ഇയാൾക്കുള്ളിലെ ഞരമ്പ് പൊട്ടും, ഇയാളുടെ കൺട്രോളൊക്കെ വിട്ട് ഇയാൾ ഇളകും. അപ്പം അതിനാണ് ഇയാൾ പറയുന്നത് എന്നെ ആരും വന്ന് തുടരുത് എന്ന് പറഞ്ഞാൽ പോരെ ഇയാൾക്ക്. ഉള്ള നാട്ടിലുള്ള എല്ലാവരും അന്യ സ്ത്രീ ഒരിക്കലും ഒരു പുരുഷനെ തൊടാൻ പാടില്ല. ഇടയെ ഒരു ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്ന് പറയുന്നൊരു സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു അല്ലെങ്കിൽ അന്യ പുരുഷനെ ഒരു സഹോദരൻ എന്ന രീതിയിൽ ഒരാൾക്ക് തൊടാൻ കഴിയില്ലേ? അല്ലെങ്കിൽ ഒരു ഹഗ് ഒക്കെ കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഇത്ര വലിയ മഹാപാപമായിട്ടുള്ള കാര്യമാണ്. അവർക്കവിടെ മറ്റെന്തോ തോന്നും, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇയാളുടെ ഉള്ളിലെ ഞരമ്പ്, ഇയാളുടെ ഉള്ളിലെ വിഷവും ദുഷിപ്പും ഒക്കെയാണ് ഇയാൾ ഈ കിടന്ന് തുപ്പിക്കൊണ്ടിരിക്കുന്നത്. സീരിയസ്ലി ഞാൻ പറയാണ്, ഇങ്ങനെയുള്ള ആളുകളാണ് ഇത്തരം ഈ ഒരു അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു നിങ്ങളുടെ ആ ഒരു ഖുറാനെ ആണെങ്കിലും ഏതൊരു വിശ്വാസത്തെ ആണെങ്കിലും വ്രണപ്പെടുത്തുന്നത് ഇതേപോലുള്ള കുറേ കീടങ്ങളാണ്. ഓക്കെ, ഓരോ വിശ്വാസങ്ങൾക്കും അവരുടേതായിട്ടുള്ള നല്ല ആശയങ്ങളുണ്ടാവും.
അതിനെല്ലാം ഇല്ലാണ്ടാക്കുന്ന ഇത്തരം ചില ഭൂലോക വിഷവിത്തുകൾ വന്ന് സംസാരിക്കുമ്പോഴാണ്. ഇത്തരമുള്ള ആളുകളെ കണ്ടെത്തി തെരഞ്ഞു പിടിച്ച് നിങ്ങൾ ഒറ്റപ്പെടുത്തുകയാണ് വേണ്ടത്. ഇയാൾ തന്നെ ഇതിനകത്ത് ഫുൾ ലെങ്ത് വീഡിയോക്കകത്ത് ഇയാൾ പറയുന്നുണ്ട്, ഇയാളുടെ തെരഞ്ഞു പിടിച്ചിട്ട് ഇയാളുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് ഇയാളുടെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇയാൾ പറയുന്നുണ്ട് ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ചൊരു ഗ്രൂപ്പിൽ എൻ്റെ പേരിൽ വിടാൻ പാടില്ല, അത് വലിയൊരു മഹാപാപമാണ്, ഹറാമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത്രയ്ക്കും സൈക്കോ ആയിട്ടുള്ള ഇയാൾ ഒന്നെങ്കിലും ഒരു മാനസിക രോഗിയായിരിക്കാം, അല്ലെങ്കിൽ ഇയാൾ ഒരു തീവ്രവാദിയായിരിക്കാം. ഇത് രണ്ടിലേതെങ്കിലും ഒന്നാണ് ഇയാൾ. കാരണം ഞാൻ ഇത്രയും തീവ്രമായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇയാൾ പറയുന്ന കാര്യങ്ങൾ എനിക്ക് കേൾക്കുമ്പോൾ പേഴ്സണലി എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. എൻ്റെ പെർസ്പെക്റ്റീവ് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് യോജിക്കാം, യോജിക്കാതിരിക്കാം. പക്ഷേ ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യമാണ്, ഇത്തരം കീടങ്ങളെ കണ്ടെത്തി സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുകയാണ് വേണ്ടത്.